അദ്ധ്യാത്മരാമായണം ലളിതാർത്ഥചിന്ത ഭാഗം ഏഴ്. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. അനേകായിരം സൂര്യന്മാരുടെ ശോഭയുള്ള കൈലാസപർവ്വതത്തിലെ പരിശുദ്ധമായ ഭവനത്തിലുള്ള രത്നപീഠത്തിൽ ധ്യാനനിഷ്ഠനായിരിക്കുന്ന ഫാലലോചനനും മുനികൾ, സിദ്ധന്മാർ, ദേവന്മാർ എന്നിവരാൽ സേവിക്കപ്പെടുന്നവനും നീലലോഹിതനും ലോകനാഥനും തന്റെ ഭർത്താവുമായ ശ്രീ പരമേശ്വരനെ വന്ദിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മടിയുടെ ഇടതുഭാഗത്തിരിക്കുന്ന സുന്ദരിയും ഹിമവൽ പുത്രിയുമായ ശ്രീ പാർവതി ഭക്തിപൂർവം ഇങ്ങനെ ചോദിച്ചു. ഉമാ മഹേശ്വര സംവാദം. കൈലാസാചലേ സൂര്യകോടി ശോഭിതേ വിമലാലയേ രത്നപീഠേ സംവിഷ്ടം ധ്യാനനിഷ്ഠം ഫാലലോചനം മുനിസിദ്ധദേവാതിസേവ്യം നീലലോഹിതം നിജഭർത്താരം വിശ്വേശ്വരം വന്ദിച്ചു വാമോൾ സംഗേ വാഴുന്ന ഭഗവതി സുന്ദരി ഹൈമവതി ചോദിച്ചു ഭക്തിയോടെ. സർവാത്മാവും സർവലോകാവാസനും സർവേശ്വരനും മംഗളപ്രദനും മഹേശ്വരനും ശരണം പ്രാപിച്ചവരിൽ പ്രിയമുള്ളവനും സർവദേവന്മാരുടെയും നാഥനും ലോകനാഥനും കാരുണ്യവാരിധിയും പരമേശ്വരനുമായ അല്ലയോ നാഥ, ഭക്തജനങ്ങളുടെ ഭക്തിയും വിശ്വാസവും പരിചരണവും കൊണ്ട് സന്തുഷ്ടരായ മഹാനുഭാവന്മാർ വളരെ രഹസ്യമായ കാര്യങ്ങൾ പോലും ഭക്തർക്ക് ഉപദേശിച്ചു കൊടുക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനാൽ ആകാംക്ഷാപരവശയായ ഞാൻ ഒരു കാര്യം അങ്ങയോട് ചോദിക്കുന്നു. എന്നോട് കാരുണ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ശ്രീരാമദേവന്റെ തത്വം എനിക്ക് ഉപദേശിച്ചു തരണം. വിജ്ഞാനം, ജ്ഞാനം, വൈരാഗ്യം, ഭക്തിലക്ഷണം, സാംഖ്യയോഗാദികൾ തുടങ്ങിയ പലതരം തത്വങ്ങൾ, ക്ഷേത്രോപവാസം, യാഗാദി കർമ്മങ്ങൾ, തീർത്ഥസ്നാനം, ദാനധർമ്മങ്ങൾ എന്നിവയുടെ ഫലം, വർണ്ണധർമ്മങ്ങൾ, ആശ്രമധർമ്മങ്ങൾ എന്നിവയെല്ലാം അങ്ങ് എനിക്ക് ഉപദേശിച്ചു തന്നിട്ടുണ്ട്. അതെല്ലാം വളരെയധികം സന്തോഷം എനിക്ക് നൽകിയിട്ടുണ്ട്.
സർവാത്മാവായ നാഥ പരമേശ്വരാ പോറ്റി സർവലോകാവാസ സർവേശ്വര മഹേശ്വര സർവശങ്കര ശരണാഗത ജനപ്രിയ സർവദേവേശ ജഗന്നായക കാരുണ്യാബ്ധേ അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തി വിശ്വാസ ശുശ്രൂഷാദികൾ കാണും തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്നു കേൾപ്പൂ. ആകയാൽ ഞാനുണ്ടെന്നു നിന്തിരുവടി തന്നോടാകാംക്ഷ പരവശ ചേതസാ ചോദിക്കുന്നു. കാരുണ്യമെന്നെ കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവതത്വം ഉപദേശിച്ചിടണം. തത്വഭേദങ്ങൾ വിജ്ഞാന വൈരാഗ്യാദി ഭക്തി ലക്ഷണം സാഖ്യയോഗഭേദാദികളും ക്ഷേത്രോപവാസഫലം യാഗാദി കർമ്മഫലം തീർത്ഥസ്നാനാദിഫലം ദാനധർമാദിഫലം വർണ്ണധർമ്മങ്ങൾ പുനരാശ്രമധർമ്മങ്ങളും എന്നിവയെല്ലാം എന്നോടൊന്നൊഴിയാതെ വണ്ണം നിന്തിരുവടിയരുൾ ചെയ്തു കേട്ടതുമൂലം സന്തോഷമകതാരിലേറ്റവും ഉണ്ടായി വന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.